ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ റെപ്പോ എന്ന് പറഞ്ഞ ഗെയിമിൽ വന്നിരിക്കുകയാണ്. നമ്മൾ പണ്ട് ഇത് റെപ്പോ കളിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ നമ്മൾ വീണ്ടും കളിക്കുകയാണ്. ഇതൊരു ഹൊറർ ഗെയിമാണ്. ആരുടെ മുമ്പിൽ കിടന്ന് കളിക്കണേ? അപ്പോൾ നമ്മളിപ്പോൾ കളിക്കുന്നൊരു പബ്ലിക് സെർവറിലാണ്. നമ്മുടെ മലയാളികളൊന്നുമല്ല, ഏഷ്യൻ സെർവറാണ്. പക്ഷേ വേറെ ലാംഗ്വേജിലുള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ ഇവന്മാരൊപ്പമാണ് നമ്മൾ കളിക്കുന്നത്. നമ്മളിപ്പോൾ ഒരു വീട്ടിൽ പോയിട്ട് ഈ പാട്ട് പാടില്ലടാ, കോപ്പി റൈറ്റ് കിട്ടും, നീ മെയിനായിട്ട് പണി തരുമോ? അപ്പം പാട്ട് പാടണം അതിൻ്റെ ഇടയ്ക്ക്.
小 粉不愿意，
okay guys, അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ പോയിട്ട് നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ അടിച്ചു മാറ്റി നമ്മൾ വിൽക്കാൻ പോവാണ്. ഇവന്മാർ ഈ അടുത്തൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മൾ പോകാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒരു വീട്ടിൽ കയറാൻ പോവാണ് ഗൈസ്. അവിടെ കുറച്ച് വിഷയക്കാരുണ്ട് ഗൈസ്. അവിടെ അവന്മാരുടെ കയ്യിൽ പെടാണ്ട് നമ്മൾ രക്ഷപ്പെട്ട് പോകണം. അപ്പോൾ നമ്മൾ അവരുടെ സാധനങ്ങൾ അടിച്ചു മാറ്റി നമ്മളത് കൊണ്ട് വിറ്റ് അതിൻ്റെ കാശ് കൊണ്ട് വേണം നമ്മൾ പോകാൻ.
没有炸掉。
Museum of human art. Okay, എന്താ 3 U.
啊
Okay, ഇതാണ് ഒരു എക്സ്ട്രാക്ഷൻ പോയിൻറ്റ്. അപ്പോൾ നമുക്ക് 2 എക്സ്ട്രാക്ഷൻ പോയിൻ്റ് ആണുള്ളത്.
！Come on, come on,
extraction point ആണോന്നറിയില്ല, നമ്മൾ കൊണ്ട് സാധനങ്ങൾ വിൽക്കണ സ്ഥലം. അയ്യോ, ഇവിടെ കൊല്ലുവാടാ നീയൊക്കെ, ഇടിച്ച് കൊല്ലാൻ നോക്കണോ? അവനെന്തോ വലിയ സാധനം കിട്ടി. ഞാൻ എന്നാ വില? ഞാനും എടുത്തു തരാം.
come on, come on.
പൊക്ക് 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 എടുത്തിട്ടുണ്ട്. എത്രയായി?
Nice, nice.
നമുക്കിപ്പോൾ $15 ഉണ്ടാക്കേണ്ടത് ഈ സ്ഥലത്ത്. ഇപ്പോൾ $4 ഈ തുറക്ക് തുറക്ക് തുറക്ക്. നമ്മളപ്പോൾ ഈ സാധനങ്ങളൊക്കെ കൊണ്ട് അവിടെ കൊണ്ട് ഇടണം, വിൽക്കണം. ഉയ്യോ, ഒരു കിടുക്കാച്ചി ഹെഡ് ഗൈസ്. ഇത് ഒച്ച ഉണ്ടാക്കണ്ടല്ലോടാ. ഇവന്മാർ ഒച്ച ഉണ്ടാക്കി പണി കിട്ടും.
Come on, come on.
വീടല്ലേ വീടല്ലേ, ഇത് കരയണുണ്ട് ഗൈസ്. ഓക്കെ, അതിന് ഇട്ടിട്ടുണ്ട്. അതോ അതിന് ഒച്ച ഉണ്ടാക്കലായിരുന്നു ഗൈസ്. അവിടെ ഉരുണ്ട് പോണ്. ഓക്കെ ഓക്കെ, ഇത് നമ്മൾ കംപ്ലീറ്റ് ആക്കി. $15 കിട്ടി. മാറി എന്നോ അപ്പം ചത്തു പോവും. ആരെങ്കിലും വരുന്നുണ്ടോ ബാക്കിൽ കൂടെ?
Hey, come on, come on.
okay Okay, ഇനിയിപ്പോൾ നമ്മൾ അടുത്തത് കണ്ടുപിടിക്കാൻ പോകണം.
Come on, come on, come on.
അടുത്ത എക്സ്ട്രാക്ഷൻ പോയിന്റ് കണ്ടുപിടിക്കാൻ പോകണം. അതാണ് നമ്മുടെ അടുത്ത പോസ്റ്റ്. അപ്പോൾ ഗൈസ്, അവസാനം വരെ വീഡിയോ കാണും. പണി കിട്ടി. അവൻ പറഞ്ഞത് നന്നായി.
有外国人，他们聊他们的，我聊我的。
വരുന്നുണ്ട് പോനെ, വരുന്നുണ്ട് വരുന്നുണ്ട്. ഓ, ഇവനാ, ഇതാണല്ലേ പുതിയൊരു ഐറ്റം.
感谢收 看，拜拜啊。
ഈ ഐറ്റം വന്നെന്ന് പറഞ്ഞായിരുന്നു. ഇതാട്ടോ ഗൈസ്, പുതിയ എന്തൊരു മോൺസ്റ്റർ വന്നെന്ന് പറഞ്ഞായിരുന്നു. അത് ഇവിടെ നമ്മുടെ ഇത് കാർട്ടൂൺ ഉന്തിക്കൊണ്ട് പോണത്. ഈശ്വര. ഓ, ആരെ കൊന്നേ,
Oh, oh no.
ആരെ കൊന്നു, ആരെ കൊന്ന്. തള്ളച്ചി തിരിച്ചു വരുന്നുണ്ടേ. മിണ്ടാണ്ടിരുന്നാൽ ഒരു കുഴപ്പമില്ല, മിണ്ടിക്കഴിഞ്ഞാൽ പണി കിട്ടും.
Shit.
Come on, come on, come on, come on, boy.
ഉയ്യോ, ഇങ്ങോട്ട് വരുന്ന ഈ തള്ളച്ചെന്തിന് ഇങ്ങോട്ട് വരുന്നേ? ഇങ്ങോട്ട് വിളിച്ചിരി. ഓ എൻ്റെ പൊന്നിടവേ, അതിൻ്റെ ഇടയ്ക്ക് ചാറ്റൊക്കെ ഓണായി വന്ന്. തള്ളച്ചി ഇങ്ങോട്ട് വരുമായിരിക്കുമോ? ഇങ്ങോട്ട് വരാനുള്ള ചാൻസ് ഒന്നുമില്ല. ഇങ്ങോട്ട് വരത്തില്ലായിരിക്കും അല്ലേ? പോയോ പോയോ? മലയാളികളായിരുന്നു ചോദിക്കുമെങ്കിലും ചെയ്യായിരുന്നു പോയോന്ന്.
Come on, come on, come on, come on.
എവിടെ പോയെന്ന് തോന്നുന്നു. ഞാൻ ആരും മിണ്ടാത്തതുകൊണ്ട് കുഴപ്പമില്ല. ആരെങ്കിലും മിണ്ടി ആ അതിൻ്റെ ഇടയിലൊക്കെ വിളിച്ചിരിക്കായിരുന്നല്ലേ. ഇവിടെ പോയിട്ട് എന്തോ സംഭവിച്ചല്ലോ. ഓ, ഒരുത്തനെ അങ്ങ് തട്ടിയാ. ഓ, ഇവനെ അങ്ങ് തട്ടി. ഇവനെ മോന്തയിൽ ഇങ്ങനെ ഇരിക്കുന്നത്. തട്ടിക്കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണോ? എല്ലാവരും ചിരിക്കണം. എനിക്ക് തോന്നണം അവൻ്റെ ഫ്രണ്ട്സാന്ന് തോന്നണേ. ഇട്ട് അടിക്കണടാ. ആ ചിരി ചിരി.
Come on, come on, boy.
എൻ്റെ ഫ്രണ്ട്സാന്ന് തോന്നണം കേട്ടോ. ഇപ്പം അടുത്ത് തന്നെയായിരിക്കും കൊല്ലാൻ പോണേ. എവിടുന്നാ പെണ്ണുമ്പിള്ള വരുന്നതെന്നറിയില്ല. ആ മോൺസ്റ്റർ ആദ്യമായിട്ടാണ് ഈ ഗെയിമിനകത്ത് കണ്ടിട്ടില്ല. അപ്പോൾ ഗൈസ് ഇപ്പോൾ സംഭവം ഇതൊക്കെയാണ്. അപ്പോൾ വീഡിയോ അവസാനം വരെ എല്ലാവരും കാണണം, Support ചെയ്യണം, ഹൈപ്പ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
Wait, come on, come on.
നിങ്ങളുടെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് കാര്യമുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളാരും മറന്നു പോകരുത്. വീണ്ടും ഒരു ഹെഡ് കിട്ടിയില്ലേ? ഈ ഹെഡ് കിടന്ന് കരയും. വേറൊന്നും ഇടാനൊന്നും ഇല്ലല്ലേ? ഓക്കെ ഓക്കെ, അവർ തുറന്നു. ഇപ്പം ഈ വഴി വന്നാൽ തീർന്നെന്ന് കൂട്ടിയാൽ മതി, വേറെ വഴി പോലും ഇല്ല പോവാൻ. അയ്യോ, എൻ്റെ കണ്ണുപോയി. എന്നെ തൊടരുത്, ഏയ് തൊടരുത്, തൊടരുത്. എല്ലാം പടത്തെ. വിട് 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 അളിയാ, വിട്.
Come on, come on.
ഇവന്മാരാ സാധനത്തിൽ പിടിച്ച് എങ്ങനെയൊക്കെ വരും. നീ ഇങ്ങോട്ടാ പോവാത്ത? ഓ, ഇങ്ങോട്ട് പോയിട്ടില്ലല്ലേ. ഇവിടെയൊന്നും ആ സാമാനം വന്നാണ്ടല്ലോ മോനെ, നമ്മൾ പെട്ട്. ഇവന്മാരെന്താ ഇങ്ങോട്ട് വരാതെ? ഞാൻ മാത്രം ഇവിടെ പെട്ട്. ഞാൻ മാത്രം ഇവിടെ. ആ എക്സ്ട്രാക്ഷൻ പോയിന്റ് ഞാൻ കണ്ടുപിടിച്ച്, ഞാൻ കണ്ടുപിടിച്ച്, ഞാൻ കണ്ടുപിടിച്ച്. ഇവിടെ ഇവിടെ ഗൈസ്, കമോൺ. ഇവിടെ അവന്മാരെന്നാ അവിടെ? ഈശ്വരാ, ഒറ്റയ്ക്കാണല്ലോ ഞാനിവിടെ. ഈ എക്സ്ട്രാക്ഷൻ പോയിൻ്റിൻ്റെ അടുത്തേക്കായിരിക്കും ഈ പ്രേതത്തിന് കൂടുതൽ വരവ്. ഒരു 1000 രൂപയുടെ പല്ല് കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, അതിൻ്റെ കൂടെ പല്ല് നമുക്കിവിടെ സമർപ്പിക്കാം. ഞാൻ ഓഡിയോ ഓഫാക്കി ഇട്ടേക്കണോണ്ടേ എൻ്റെ സൗണ്ട് വിഷയമില്ല, കാരണം പ്രേതം കേൾക്കത്തില്ല. പക്ഷേ ഞാൻ എൻ്റെ തൊട്ട് മുമ്പിലെങ്ങാനാണെങ്കിൽ പണി കിട്ടും. എന്താ താറാവിനെ കിട്ടിയിട്ടുണ്ടേ, താറാവിനെ കിട്ടിയിട്ടുണ്ട്. എടാ ഞാനിവിടുന്ന് അവന്മാർ ചത്തോ? അവന്മാരെ കാണുന്നേ ഇല്ലല്ലോ. എപ്പോഴാ ഈ പ്രേതം നമ്മുടെ നെഞ്ചത്തേക്ക് കയറി വരുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. ആ നമ്മുടെ കാർട്ടിൽ നിറച്ച സാധനമുണ്ട്, $15 എന്തായാലും ഉണ്ട്. അവന്മാരിങ്ങ് ഒന്ന് വന്നാൽ മതി. ഇതിനെന്നാ വിലയായിരിക്കും? ഇതുകൊണ്ടോ മിക്സി വേണ്ട. എറോപ്ലെയിൻ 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 സൗണ്ട് ഉണ്ടാക്കാനുണ്ട്. ഈ സൗണ്ട് മാത്രം മതി തള്ളച്ചി നമ്മുടെ പണിക്കുറ്റം തീർക്കാൻ. ഇവന്മാരിതും പൊക്കിക്കൊണ്ട് വരാത്തന്നാ. ഞാൻ $4000 ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓ, അവന്മാരതും പൊക്കിക്കൊണ്ട് വരുവാണോ? ഇവനും ചത്താ? ആ, അവനെ പൊക്കിക്കൊണ്ട് തന്നെയല്ലേ, ഞാൻ അവൻ ചത്തെന്ന്. ഇവന്മാർക്കിത് കൊണ്ടുവരണമെന്നൊന്നുമില്ലേ? അതെന്തുവാ? അയ്യോ, പണി കിട്ടി. എടാ എന്നെ വലിച്ചെടുത്തടാ, എന്നെ തളച്ച് വലിച്ചോണ്ട് പോണ്. ഇതാരാ എന്നെ വലിച്ചോണ്ട് പോണേ? എന്നെ ആരാടാ ഇങ്ങോട്ട് വലിച്ചോണ്ട് പോന്നേ? ഈ സാധനം. എടാ എന്നെ ആരോ വലിച്ചോണ്ട് ഇങ്ങോട്ട് പോന്നു. അവിടെ യക്ഷി ഉണ്ടായിരുന്നു. പക്ഷെ യക്ഷിയല്ല ആ സാധനം. ഇത് വീണ്ടും പിടിച്ച്. ഞാൻ ഇനി എന്നെ എടുത്തോണ്ട് വീണ്ടും പോവാണേ. എന്നെ എടുത്തോണ്ട് നല്ല സ്ഥലത്തേക്ക് കൊണ്ടുപോകാം. ആരും എന്നെ എടുത്തോണ്ട് ഓടുക. ഒച്ച കേട്ടോ നിങ്ങൾ. പ്രയത്നം മുമ്പിൽ കൊണ്ടിടരുത്. അയ്യോ വിട് വിട്. ആരാ ആരാ? ആരുമില്ലേ? ആരുമില്ലേ ഇവിടെ? ഏത് നമിച്ചോണ്ടൊക്കെയാണോ പോണേ? തള്ളച്ചി ഇവിടെ ഉണ്ട്. ഇവൻ കിടന്ന് അനങ്ങൂലേ? എൻ്റെ പൊന്നിടാവ് ഇവിടെ മറ്റേ സാധനമുണ്ട്. കാർട്ടിങ് കൊടുത്തോണ്ട് വരാവോ? ഓഹ് എൻ്റെ ദൈവമേ, എന്നെ വെറുതെ വിട്, എന്നെ വെറുതെ വിട്.
ഈ സാധനം ഇത് കിടന്ന് കരയും. ഇളകരുത് ഇളകരുത്. ഇത് ആ സാധനം ഇപ്പം എന്നെ എടുത്തോണ്ട് പോകും. ഓ, എന്നെ എടുത്തോണ്ട് പോവല്ലേ അളിയാ. എടാ ഒന്ന് ഞാൻ വന്നതല്ലേ നിൻ്റെ കൂടെ. ഇവൻ എന്നെ കളിക്കാൻ കൊണ്ടുപോകണം. ഇത് എങ്ങോട്ടേക്ക് കൊണ്ടുപോകണം ഇവൻ എന്നെ? പ്രേതത്തിന് മുമ്പിൽ കൊണ്ടുവച്ചാൽ തീർന്നു മോനെ. ഉയ്യോ, അതിൻ്റെ കൈ കൊടുത്ത്. ഓ, അതിൻ്റെ കൈ കൊണ്ടിട്ട് കൊടുത്തടാ എന്നെ. ഞാൻ ചത്തില്ലേ? ചത്തില്ല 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 ചത്തില്ല. പക്ഷെ നല്ല അടി എനിക്ക് കിട്ടി. അവന്മാരവിടെ നിർത്തുമായിരുന്നു. ഇതാ എക്സ്ട്രാക്ഷൻ പോയിന്റ്. എനിക്കിവിടെ നിന്നാൽ മതിയായിരുന്നു. ഇനി നിന്ന് ആ കൊച്ചി ചെറുക്കൻ എന്നെ എടുത്തുകൊണ്ട് വീണ്ടും പോവും. അവന്മാരെന്താണ് ഇത് തീർക്കാത്തേ? ഇതല്ല വഴി. ഓക്കെ, എൻ്റെ ലൈഫ് കുറേ അങ്ങ് പോയിട്ടുണ്ടേ. ആ കൊച്ചു ചെറുക്കൻ എടുത്തുകൊണ്ട് പോകാണ്ടിരുന്നാൽ മതിയായിരുന്നു. സൂക്ഷിച്ചും കണ്ടും പോയില്ലെങ്കിലേ ആ തള്ളച്ചി നമ്മളെ പിടിച്ചിട്ട് അലക്കും. എങ്ങോട്ടാ പോകണ്ടേ? ഉഫ്, ആരാടാ അത് കുനിഞ്ഞു പിടിച്ച് പോണുണ്ടോ? എന്നാ എളിമ. ഞാനിവിടുന്ന് ഓടുമായിരുന്നു ക്യാമറയുടെ മുമ്പിൽ നിന്ന്. എൻ്റെ പൊന്നാവി, നിങ്ങളൊക്കെ എന്ത് ചെയ്യുവാണ് ഇവിടെ ഇരുന്ന്? ഇതൊന്ന് തീർത്തേ നീ ഒന്ന്. കുറേ നേരമായി. എവിടെയായിരുന്നു ഉമ്മാരത്? തീർക്കണമില്ല. അയ്യോ, മാറിക്ക് മാറിക്ക് മാറിക്ക്. തള്ളച്ചി വരാൻ ചാൻസ് ഉണ്ട്. ഇത് തള്ള സാധനം ഉരുണ്ടു പോന്ന്. പാവം ചാവേ. ഓ, പാവം ചത്തേനെ. നീ തിരിച്ചു പോകണം തിരിച്ചു പോകണം തിരിച്ചു പോകണം. ആ, ഇപ്പന്മാരിവിടെ ഉണ്ടല്ലോ. ഇത് അതാ ആ സാധനം പണിയാ. ആ സാധനം പണിയാ. അത് നമ്മളെ മേത്ത് പിടിച്ചിരിക്കും, നമ്മളെ മുഖത്ത് പിടിച്ചിരിക്കും. എന്നിട്ട് ആസിഡ് തുപ്പും. ജസ്റ്റ് അവനെയും കൊണ്ട് അത് പോളൂ. എങ്ങനെ എക്സ്ട്രാക്ഷൻ പോയിന്റ് എത്തണമല്ലോ. ഓ, വഴി തെറ്റി. അത് മിക്കവാറും എൻ്റെ വായി കയറാൻ ചാൻസ് ഉണ്ട്. ഞാൻ വരുന്നുണ്ട്.
നേരത്തെ അതിനെ പിടിച്ചെന്നു. ഓ ലൈഫ് ഫുള്ളായി. ഓ എൻ്റെ പൊന്നു. അങ്ങനെ അവിടെ നമ്മൾ കംപ്ലീറ്റ് ചെയ്തു ഗൈസ്. ഓ എൻ്റെ പൊന്നു ഗൈസ്. അങ്ങനെ നമ്മൾ വീണ്ടും ഷോപ്പിൽ തിരിച്ചെത്തി ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ റെപ്പോ എന്ന് പറഞ്ഞ ഗെയിം. അപ്പം ഈ ഗെയിം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. ഇനി ഈ ഗെയിമിൻ്റെ എപ്പിസോഡുകൾ ഇനിയും വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, നമുക്ക് കൊണ്ടുവരാം. കാരണം നിങ്ങളുടെ സപ്പോർട്ട് അനുസരിച്ചായിരിക്കും ഈ ഗെയിമിൻ്റെ വീഡിയോ ഇനി ഇടുക. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബൈ.